ഈ പ്രകൃതി സൗന്ദര്യം മുഴുവൻ ആസ്വദിക്കണമെങ്കിൽ ഈ പാറമേൽ വരണം. പക്ഷെ ആരും സാധാരണ ഇങ്ങോട്ട് കയറി വരാറില്ല.
അതെന്താ?
പറയാം, ഇരിക്ക്. ആ, വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെപ്പോലെ രണ്ടുപേർ സ്ഥിരം ഈ പാറയിൽ വന്നിരിക്കുമായിരുന്നു. ഒരു ദിവസം അവർ രണ്ടുപേരും ഈ പാറയിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു. അതിനുശേഷം എല്ലാവർക്കും ഈ പാറയെ പേടിയാ. ഇപ്പോഴും അവരുടെ പ്രേതങ്ങൾ ഈ പാറമേൽ വന്നിരിക്കുന്നത് ചിലർ കണ്ടിട്ടുണ്ടത്രേ.
നമുക്ക് പോകാം.
എന്താ പ്രേതമെന്ന് കേട്ടപ്പോ പേടി തോന്നുന്നുണ്ടോ? സരിത പേടിക്കണ്ട, അതൊക്കെ ഒരു അന്ധവിശ്വാസമല്ലേ.
സമയം വൈകി, നമുക്ക് പോകാം.
ശരി, എങ്കിപ്പോ.
എത്തയക്കാൻ വൈകിയതിൽ എന്റെ മോൾക്ക് വിഷമം തോന്നരുത്. ഗ്രാമത്തിൽ നിന്ന് പട്ടണത്തിലേക്കുള്ള മാറ്റം കുറച്ചു ദിവസത്തേക്ക് വിഷമമായി തോന്നി. ഇവിടെ എല്ലാവരും അന്യനാട്ടുകാർ, ആർക്കും ആരെയും പരിചയമില്ല. നന്ദേട്ടൻ രാവിലെ ഓഫീസിൽ പോയാൽ പിന്നെ അഞ്ചരയ്ക്കാണ് തിരിച്ചു വരുന്നത്. അതുവരെ ഞാൻ തനിച്ചായിരിക്കും. കൂട്ടിനായി കുറെ നോവലുകൾ. ഇത്രയും കേട്ടിട്ട് എന്റെ മോൾക്ക് എന്തു തോന്നുന്നു? നരകമോ സ്വർഗമോ? പിന്നെ ഇളയമ്മയുടെ ചേട്ടന്റെ മകൻ വന്നോ? വന്നാലുടനെ നിങ്ങളുടെ വിവാഹം ഉറപ്പിക്കാതിരിക്കില്ല. എല്ലാം നീ സാഗറിനോട് തുറന്നു പറയണം. ക്ലാസ് കഴിയുന്നതിന് മുമ്പ് ഒരു തീരുമാനമെടുക്കണം. വീട്ടുകാർ സമ്മതിക്കില്ലെന്ന് തീർച്ചയായാൽ ഒരു രജിസ്റ്റർ മാരേജ് ചെയ്ത് രണ്ടുപേരും കൂടി ഇങ്ങോട്ട് പോരൂ. നന്ദേട്ടൻ വിചാരിച്ചാൽ നിങ്ങൾക്കൊരു ജോലി ശരിയാക്കി തരാൻ കഴിയും. നിന്റെ മനസ്സ് വളരെ ദുർബലമാണ്. ഒരവിവേകവും കാണിച്ചു പോകരുത്. നിനക്ക് സുഖമെന്ന് കരുതട്ടെ. സ്നേഹപൂർവം സ്വന്തം ഗീത.
ആരുടെ അടുത്താ ചേച്ചി?
ഗീത ചേച്ചിയുടെ.
ആ, മറുപടി എഴുതുമ്പോ ഒരു പ്രധാന വിശേഷം കൂടെ എഴുതിക്കോ.
എന്താ?
ചേച്ചിയുടെയും ദേവേട്ടന്റെയും വിവാഹം നിശ്ചയിച്ചു എന്ന്. ഇന്ന് സുകുമാമൻ വന്നിരുന്നു. മീനം പത്താം തീയതിയാ കല്യാണം.
അച്ഛന്റെ സമ്മതത്തോടുകൂടി ഒരിക്കലും നമ്മുടെ വിവാഹം നടക്കില്ല. ഒരു മന്ത്രിയുടെയോ കളക്ടറുടെയോ മകളെ വിവാഹം കഴിച്ച് ഉയർന്ന ബന്ധങ്ങൾ ഉണ്ടാക്കണം. ആ ബന്ധങ്ങളിലൂടെ പലതും നേടിയെടുക്കണം എന്നൊക്കെയാണ് അച്ഛൻ്റെ സങ്കല്പങ്ങൾ. ആ സങ്കല്പങ്ങളിൽ നിന്ന് ഒരു പടി പോലും പുറകോട്ട് പോകാൻ അച്ഛൻ തയ്യാറാവില്ല. സരിത വിഷമിക്കണ്ട, അച്ഛൻ്റെ സമ്മതമില്ലെങ്കിലും നമ്മുടെ വിവാഹം നടക്കും. നമുക്ക് എങ്ങോട്ടെങ്കിലും പോയി രജിസ്റ്റർ മാരേജ് ചെയ്യാം. ഉറങ്ങണ്ടേ?
ഉറങ്ങിക്കോളൂ.
സരിതയ്ക്ക് ഉറങ്ങണ്ടേ? ആ, ഇനി ധൈര്യമായിട്ട് കിടന്നോളൂ.
ആ ഹലോ സുരേ, നീ എനിക്കൊരു സഹായം ചെയ്യണം. ഒരു രജിസ്റ്റർ മാരേജിന് വേണ്ടി രണ്ട് സാക്ഷികളെ സംഘടിപ്പിച്ചു തരണം. അതൊക്കെ പിന്നെ പറയാം. Okay, thank you. സാക്ഷികളുടെ കാര്യം റെഡി. ഇനി ഞാനൊന്ന് റെഡി ആവട്ടെ.
ഇവൾ നിന്റെ ആരാടാ? നടക്കടി.
സാർ, ഞങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്നവരാ.
നിന്റെ ഒരു വിവാഹം. ഇതുപോലെ നീ എത്ര വിവാഹം കഴിച്ചിട്ടുണ്ടടാ? നോക്കിക്കാ, നടക്കടി.
സാർ, ഞങ്ങൾ പ്ലീസ്.
കടക്കടാ പുറത്ത്. ആ ഇരിക്കൂ.
ഇദ്ദേഹം മിസ്റ്റർ ദാമോദരൻ, തൃശ്ശൂരിലെ സാഗർ ഫൈനാൻഷ്യൽസിന്റെ ഉടമ.
നമസ്കാരം.
ഇന്ന് ഹോട്ടലിൽ നിന്ന് അറസ്റ്റ് ചെയ്തവരുടെ കൂട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ മകൻ സാഗറും പെട്ടിട്ടുണ്ട്.
കോളേജിലെ ഏതോ ഒരു പെൺകുട്ടിയുമായി ഒളിച്ചോടി പോന്നതാണ്.
ഓ അത് ശരി.
നമുക്ക് സാഗറിനെ മാത്രം ഇതിൽ നിന്ന് ഒഴിവാക്കണം.
എല്ലാവരും റിമാൻഡിൽ വെച്ചിരിക്കുകയാണ്. നിങ്ങൾ അങ്ങോട്ട് പൊയ്ക്കോളൂ, ഞാൻ വിളിച്ചു.
എന്താ? സാഗറിനെ ഒന്ന് കാണണം. നിങ്ങളാരാ? എന്റെ പേര് സരിത. വരൂ, ഇരിക്കൂ.